എവിടെയോ കണ്ടു നല്ല പരിചയമുള്ള ഒരു കുന്തിദേവി. ആ ചോദിക്കാനാണ്.
ആ, എക്സ്ക്യൂസ് മീ, ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
എവിടെയോ കണ്ടു പരിചയമുള്ള ഒരു.
ആ, എനിക്കും. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. നമ്മൾ എവിടെയോ ഉദ്ഘാടനത്തിന് വന്നപ്പോഴാണെന്ന് തോന്നുന്നു, ഞാൻ ഓർക്കുന്നുണ്ട്.
ശരി.
ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉദ്ഘാടനത്തിനൊക്കെ ഇങ്ങനെ പോകാറുണ്ട്.
ആ, ഓക്കെ.
അപ്പൊ അവിടെ എവിടെയോ വെച്ചിട്ട് ചേട്ടന്റെ ഒരു ഡാൻസ് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, ഇതായിരിക്കും.
ആ, അത് തന്നെ, അത് തന്നെ. ചേട്ടൻ ഓക്കെ ആണല്ലോ അല്ലേ?
ഓർപ്പിക്കല്ല, 4 ദിവസം നീര് വെച്ചിരിക്കുവാ വയറിന് ആ ഡാൻസ് കളിച്ച്.
അയ്യോ, ആണോ? വയറ് ഓക്കെ ആണോ ഇപ്പം?
വയറും ഒക്കെ വൈറലുമായി എയറിൽ കയറി.
അത് വൈറലായി. അയ്യോ, അതെന്നാ വൈറലായിരുന്നു. ഇപ്പൊ സ്റ്റിക്കർ വരെ ഇറങ്ങി അതിന്റെ.
ഈശോ.
സൂപ്പർ ആകട്ടോ ചേട്ടാ, പറയാനില്ല ഒന്നും. അടിപൊളി. ചേട്ടനെ കണ്ടതിൽ വളരെ സന്തോഷം.
ഓ, thank you.
പിന്നെ ചേട്ടന്റെ മുടിയൊക്കെ സൂപ്പറായിട്ട് വരുന്നുണ്ട് കേട്ടോ.
തൊടല്ല, അകന്ന് നിൽക്കുക, അകന്ന് നിൽക്കുക.
ഇല്ലല്ലേ? കറക്റ്റാ. Okay okay. ചേട്ടൻ ഓക്കെ ആണോ? ചേട്ടന് തോളിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ല, എൻ്റെ ഒരു സ്റ്റൈലാ ഇങ്ങനെ.
ആണോ? ചേട്ടന് വേറെ എന്തെങ്കിലും സ്റ്റൈലുണ്ടോ? ഒന്ന് പറഞ്ഞാൽ നമ്മൾ കരുതിയിരിക്കായിരുന്നു.
ഇല്ല ഇല്ല, വേറെ സ്റ്റൈലുകളൊന്നും ഇപ്പൊ നമ്മൾ എടുക്കാറില്ല പുറത്ത്.
ആണോ? അടിപൊളി, സൂപ്പർ. ചേട്ടൻ്റെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. ഞാൻ എന്നും കുത്തിയിരുന്ന് കാണും.
ഓ,
സൂപ്പറായിട്ടുണ്ട് കേട്ടോ ചേട്ടാ, ഒന്നും പറയാനില്ല. ഓക്കെ, അതും കൊള്ളാം. ആ സ്റ്റൈലും നല്ല അടിപൊളിയായിട്ടുണ്ട്.
ആഹാ,
നമ്മൾ എന്തായാലും വന്നാലേ നമുക്കൊരു ഫോട്ടോ ഒക്കെ എടുത്ത് ഒന്ന് നമുക്കൊരു ഓർമ്മയ്ക്കായിട്ട് വെക്കാം. എന്താ പറയുന്നത്?
ആ, ഓക്കെ, ആ ശരി.
ആണോ? ശരിയെന്നൊന്നും അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം.
ഇതന്നെ പുറത്ത് കിടക്കുന്ന, അകത്ത് കിടക്കുന്നതൊക്കെ പുറത്തിട്ടിരിക്കുന്നു, പുറത്ത് കിടക്കുന്ന അകത്ത്.
അയ്യോ, ഇതാണോ ചേട്ടൻ പറഞ്ഞേ? അയ്യോ, ഇതിപ്പോഴത്തെ സ്റ്റൈലാ.
ആ.
ചേട്ടൻ പഴഞ്ചനാന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ ട്രെൻഡൊന്നും മനസ്സിലാക്കണ്ടേ? ചേട്ടന്റെ മുടിയില്ലേ, അതേപോലെ തന്നെ ചേട്ടന്റെ ഈ ഡ്രസ്സും സൂപ്പറാ കേട്ടോ. ഇത് രണ്ടും ഇപ്പോഴത്തെ ട്രെൻഡല്ലേ ചേട്ടന്റെ, അതേപോലെ എന്റെ ട്രെൻഡാ ഈ സാധനം.
പൊളി പൊളി, അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട്? കൊള്ളാമോ? പൊളിച്ച്. എന്നാ പിന്നെ നമുക്കൊരു
ഓ, തീർച്ചയായും തീർച്ചയായും. വാ. ഇച്ചിരി അങ്ങോട്ട് അങ്ങോട്ട് തള്ളു.
അയ്യോ ചേട്ടാ, ഇതൊന്നും പറയല്ലേ, ഇത് ജന്മനാ ഉള്ളതാ.
അത് പ്രശ്നമാണ്, ഏറിലാണ്. ഇച്ചിരി അങ്ങോട്ട് തിരിച്ചു വെച്ചു.
ആണോ? അല്ല, ഇത് മാറ്റാൻ പറ്റൂല, അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് നിൽക്കാം.
ആ, ഇച്ചിരി അങ്ങോട്ട്.
ഓക്കെ ആണോ?
Okay okay.
Okay, എന്നാ പിന്നെ തുടങ്ങിക്കോ.
Love you everybody. Conquer the world with love. You're all in separate from yo yo. Oh.
Yo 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 yo. Okay ആണോ?
Okay, okay.
Okay, എനിക്കൊരു yo yo.
Bye, bye.
Okay, bye.
Thank you.